യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങൾ
ശ്രദ്ധിക്കുക, യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ, ദൈവമക്കളിൽ വസിക്കുന്നു എങ്കിൽ,
ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും.
തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ടെങ്കിൽ ദൈവം നമ്മെ ജീവിപ്പിക്കും.
ആമേൻ. ആമേൻ. സ്തോത്രം.
ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ ഉണ്ടായാൽ മതി. ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ ഉണ്ടായി കഴിഞ്ഞാൽ, ആത്മാവ് നമ്മളിൽ ഉണ്ടെങ്കിൽ എന്ത് മരിക്കും? ജഡം മരിക്കും. ജഡം മരിക്കും, ആത്മാവ് നമ്മെ ജീവിപ്പിക്കും. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് നമ്മളുണ്ട്. അപ്പൊ നമുക്കുള്ളൊരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എന്നാ? ദൈവാത്മാവിന് വഴി ഒരുക്കി കൊടുക്കുക, ദൈവ സാന്നിധ്യത്തിന് വഴി ഒരുക്കി കൊടുക്കുക, തുറന്നു കൊടുക്കുക.
ആമേൻ. ഹല്ലേലൂയ.
ദൈവ സാന്നിധ്യത്തിന് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി.
ഹല്ലേലൂയ.
അതാണ് പറയുന്നത്. തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ അപ്പൊ ഒഴുകണ്ടേ?
ഒഴുകും. ആമേൻ.
ഒഴുകണ്ടേ? ഒഴുകണമെങ്കിൽ എന്ത് ചെയ്യണം? ഷട്ടർ തുറന്നു കൊടുക്കണം. ഷട്ടർ പഴയ നിയമത്തിലൊരു ഭാഗമുണ്ട്, അത്യന്ത ശക്തി വന്നാൽ എന്തുണ്ട്? തള്ളിപ്പായിക്കുന്ന നദി പോലെ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ തള്ളിപ്പായിക്കുന്ന ഒരു നദി പോലെയാണ് പ്രവാചകപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയാണ്? അത്യന്ത ശക്തി വന്നാൽ എന്ത് ചെയ്യും? തുറന്നു കൊടുക്കുന്ന കാര്യമില്ല, എല്ലാ ഷട്ടറുകളെയും പൊട്ടിച്ച് പുറത്തേക്ക് വരും.
ആമേൻ.
അപ്പോൾ അത്യന്ത ശക്തിക്ക് വേണ്ടി എന്തുണ്ട്? ഒരു ദാഹം നമ്മുടെ അകത്തുണ്ടാകണം. എന്തുണ്ട്? ദാഹിക്കുന്ന ഏവനും യേശുവിന്റെ അടുക്കൽ വരട്ടെ.
എന്റെ അടുക്കൽ
ദാഹിക്കുന്ന ഏവനും. അപ്പോൾ വല്ലാത്ത ദാഹം, പരിശുദ്ധാത്മാവിന് വേണ്ടി വല്ലാത്ത ദാഹം നമ്മുടെ അകത്തുണ്ട് എങ്കിൽ ആമ എല്ലാ പ്രതിസന്ധികളെ പൊട്ടിച്ച് ദൈവത്തിന്റെ ആത്മാവ് പുറത്തു വരും.
Praise the Lord.
വല്ലാത്ത ദാഹം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാണ്? പിടിച്ചു നിർത്താൻ പറ്റാത്ത, നിയന്ത്രിക്കാൻ പറ്റാത്ത, ആമേ അത്രയധികം ദാഹം നമ്മുടെ അകത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യും? എല്ലാ പ്രതിബന്ധങ്ങളെയും പൊട്ടിച്ച്, എല്ലാ ഷട്ടറുകളെയും പൊട്ടിച്ച്, എല്ലാ ബ്ലോക്കുകളെയും പൊട്ടിച്ച് തള്ളിപ്പായിക്കുന്ന നദി പോലെ പുറത്തേക്ക് വരും.
Amen.
സ്വത്രം അതാണ്. ഇതിന് മാറ്റമില്ല.
ദൈവശക്തി ഏതാണ്? അത്യന്ത ദൈവാത്മാവ് എന്താണ്? അത്യന്തമായ, ഒന്നുകൂടെ ഡൈനാമിറ്റ് എന്ന് പറഞ്ഞാൽ ഡൈനാമിറ്റ്.
Hallelujah.
അതിന്റെ ശരിയായ അർത്ഥം എന്തുണ്ട്? ഡൈനാമിറ്റ്. ഡൈനാമിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
ചലനാത്മകത.
ബോംബ്. ബോംബ് ഇട്ട് പൊട്ടുന്ന പോലെയാണ് എന്ത്? പരിശുദ്ധാത്മാവിന്റെ ശക്തി. പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി അതിനേക്കാളും വലുതാണ്. എന്ന് റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഉണ്ടല്ലോ, ഇന്ധനം അത് കത്തിച്ച് അതിന്റെ ശക്തിയാലാണ് റോക്കറ്റ് ഈ ഭൗമമണ്ഡലം വിട്ട് അതിന്റെ സ്വാധീന വലയം വിട്ടിട്ട് എങ്ങോട്ട് പോകുന്നത്? ആകാശമണ്ഡലത്തിലേക്ക് പോകുന്നത് അല്ലേ? ആ ഇന്ധനം കത്തിച്ച് ഉണ്ടാകുന്ന ശക്തിയെക്കാളും കൂടുതൽ പവർ ആർക്കുണ്ട്?
ആമേൻ.
ദൈവാത്മാവിനുണ്ട്. തെളിവ്, കർത്താവിന്റെ വരവെങ്കിൽ ദൈവമക്കൾ എന്ത് വിട്ടുപോകും? ഭൗമമണ്ഡലം വിടും, നക്ഷത്രമണ്ഡലവും വിടും, സ്വർഗീയ മണ്ഡലങ്ങളിലേക്ക് എത്തിച്ചേരും. ഒരു റോക്കറ്റിനും ഏറിക്കഴിഞ്ഞാൽ നക്ഷത്രമണ്ഡലം വരെ എത്താം. പക്ഷെ നക്ഷത്രമണ്ഡലത്തിന് അപ്പുറത്തേക്ക് ഉയരുവാൻ ഒരു റോക്കറ്റിന് കഴിയല, കഴിഞ്ഞിട്ടില്ല. എന്നാൽ ദൈവമക്കൾ ആമെ പകർന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് ദൈവമക്കൾ രൂപാന്തരപ്പെട്ട് ആമെ ആ ഭൗമമണ്ഡലങ്ങളും നക്ഷത്രമണ്ഡലം വിട്ട് എവിടെ പോകും? സ്വർഗീയ മണ്ഡലത്തിലേക്ക്.
ഓ,
അപ്പൊ ഏതിന് ശക്തി?
ഹല്ലേലൂയ.
റോക്കറ്റിനാണ് ശക്തി, ദൈവമക്കളിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി. വിമാനം എവിടെ പോകും? ആകാശമണ്ഡലങ്ങളിൽ കിടന്നു. വിമാനത്തിനാണ് ശക്തി, ദൈവമക്കളിരിക്കുന്ന പരിശുദ്ധമായ ശക്തിക്ക് പരിശുദ്ധമായ ശക്തി. അത്രയധികം ശക്തി നമ്മുടെ അകത്ത് കിടക്കുന്നുണ്ട്. ഈ ശക്തി എന്ത് ചെയ്യണം? റിലീസാകട്ടെ. അല്ലല്ല, ഈ ശക്തി എന്ത് ചെയ്യണം? നമ്മുടെ അകത്തിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി ആരാധനകളുടെ നടുവിൽ, സ്തുതികളുടെ നടുവില് അത് റിലീസായിട്ട് പുറത്തു വരണം. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മൾ ആരാധിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി, ദൈവം പകരുന്ന ആത്മശക്തി ആമേ പുറത്തേക്ക് അത് റിലീസായി വരികയാണ്.
ആമേൻ. ഹല്ലേലൂയ.
എല്ലാ ഹല്ലേലൂയ ഷട്ടറുകളും പൊട്ടിച്ചു വരികയാണ്, എല്ലാ തടവുകളും പൊട്ടിക്കുകയാണ്.
ആമേൻ. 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 ആമേൻ.
അന്നേരം നാം പറയുന്നുണ്ട്, തടവുകാർക്ക് വിടുതല്, ബദ്ധന്മാർക്ക് വിടുതല്, കുരുട്ടുകണ്ണുകൾക്ക് കാഴ്ച, അന്ധകാരത്തിലിരിക്കുന്നവർക്ക് വെളിച്ചം.
ഹല്ലേലൂയ. ആമേൻ. Praise the Lord. Hallelujah.
ആമ എന്താണ് സംഭവിക്കുന്നത്? ഇത് പൊട്ടിപ്പുറത്ത് വരികയാണ്.
Amen. Hallelujah.